ഹലോ, അപ്പോൾ നമ്മളിന്ന് നോക്കുന്ന ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന പ്ലാനിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. നമ്മൾ കുറച്ച് നാളായിട്ട് പ്ലാൻ ഡീറ്റെയിലിങ്ങിൻ്റെ വീഡിയോസൊന്നും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇനി അങ്ങോട്ട് ആഴ്ചയിലൊരു വീഡിയോ അല്ലെങ്കിൽ മാസത്തിൽ കുറഞ്ഞത് 2 വീഡിയോയെങ്കിലും ചെയ്യുന്നതായിരിക്കും. എല്ലാവരും പഴയ പോലെ തന്നെ വീഡിയോസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 80 വീഡിയോസിൻ്റെ അടുത്ത് മുൻപ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്നെടുത്ത് കാണുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ 3D എലിവേഷൻ്റെ സർവീസ് ഉണ്ട്. 3D exterior, interior, 3D floor plan. 3D floor പ്ലാനൊക്കെ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റും കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് വീടിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടാവും. അപ്പോൾ നമ്മൾ 3D എക്സ്റ്റീരിയറും 3D floor പ്ലാനും കോംബോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അധികം റേറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങളുടെ പ്ലാന് എൻ്റെ വാട്സപ്പിലേക്കൊന്ന് ഷെയർ ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ ഞാനതിൽ പറഞ്ഞു തരുന്നതാണ്. അധികം റേറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് പ്ലാൻ നോക്കാം. നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത് 300 180 സെൻറ്റിമീറ്ററാണ്. ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന പ്ലാനിന് ആവശ്യമുള്ളൊരു സിറ്റ് ഔട്ട്, ആ ഒരു വലിപ്പമേ ഉള്ളൂ. ഒരുപാട് വലിപ്പമൊന്നും സിറ്റ് ഔട്ടിനില്ല. ഇവിടെയാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. മെയിൻ എൻട്രൻസ് കയറി വരുന്നത് അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ഹോളിലേക്കാണ്. ഈ ഒരു ഹോളിലാണ് നമ്മൾ ലിവിങ്ങും അതുപോലെ ഡൈനിങ്ങും കിച്ചണും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചണാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും പാർട്ടീഷൻ ചെയ്യാം. പാർട്ടീഷൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു സെപ്പറേഷൻ വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു വോളിലാണ് TV unit. Separation വരികയാണെങ്കിൽ ഈ ഒരു TV യൂണിറ്റിനെ ഈ ഒരു ഭാഗത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്, ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡൈനിങ് 6 സീറ്ററിൻ്റെ ഒരു ഡൈനിങ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു 6 സീറ്ററിൻ്റെ ആവശ്യമില്ല ശരിക്കും, കാരണം 2 ബെഡ്റൂമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 4 സീറ്ററിൻ്റെ ആവശ്യമുള്ളൂ. 6 സീറ്റർ ജസ്റ്റ് കൊടുത്തു എന്ന് മാത്രം. എനിക്കിങ്ങനെ ഒരു ഒറ്റ ഹാളായിട്ട് ഇടുന്നതാണ് ബെറ്ററായിട്ട് തോന്നിയത്. കാരണം സൗകര്യം കൂടുതലും അത്യാവശ്യം വലിപ്പം തോന്നാനും ഇങ്ങനെ കൊടുക്കുന്നതാണ് ബെറ്റർ. പക്ഷേ കുറച്ചൊരു പ്രൈവസി കുറവുണ്ടാവും ഡൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക്. അതുപോലെ കിച്ചണിലും ചെറിയൊരു പ്രൈവസി കുറവുള്ളത് തോന്നാന്നല്ല, എന്തായാലും കുറവുണ്ടാവും. അതുപോലെ ഈ 2 വോളിൽ 3 പാളിയുടെ വിൻഡോയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു 2 പാളിയുടെ വിൻഡോ വരുന്നുണ്ട്. ഓപ്പൺ കിച്ചണാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, വാഷ് ഏരിയ, അടുപ്പ്, ഗ്യാസ് അടുപ്പാണ് വരുന്നത്. ഈ ഒരു പ്ലാനിൽ വർക്ക് ഏരിയ ആഡ് ചെയ്തിട്ടില്ല. ആവശ്യമെങ്കിൽ നമുക്ക് വർക്ക് ഏരിയ കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് കൊടുക്കാം, വേണമെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കാം. സ്ഥല സൗകര്യം പോലെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ ചെറിയൊരു കോർട്ട്യാർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡിനോട് ചേർന്ന് ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വോളിൽ കൊടുത്തിട്ടുള്ളത് ബ്രിക്കിൻ്റെ ടെക്സ്ചറാണ്, ടെക്സ്ചർ വർക്കാണ്. ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. 360 308 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്ന ബെഡ്റൂമാണ്. 120 180 സെൻറ്റിമീറ്ററാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ഈ ഒരു ഭാഗത്ത് രണ്ട് പാളിയുടെ വിൻഡോ, ഈ ഒരു റൂമിലേക്കുള്ള വെളിച്ചം കിട്ടുന്നത് ഈ ഒരു രണ്ട് പാളിയുടെ വിൻഡോയിൽ കൂടെ മാത്രമായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 360 360-ൻ്റെ അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് വരുന്നത്. 120 263 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇത് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാകത്തിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു സിംഗിൾ പാളി വിൻഡോയും ഇവിടെ ഒരു നാല് പാളി വിൻഡോയാണ് ഈ ഒരു ബെഡ്റൂമിൽ വരുന്നത്. അതുപോലെ നമ്മുടെ സ്റ്റെയർ റൂമായിട്ട് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയർ റൂം വരുന്നത്. സ്റ്റെയർ റൂമിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു CNC കട്ടിങ്ങിൻ്റെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ഇപ്പോൾ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ബുക്ക് ഷെൽഫാണ്. ഈ ഒരു സ്റ്റെയർ കയറി ഫസ്റ്റ് ഫ്ലോറിലെത്താം. നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അധികം സ്ക്വയർ ഫീറ്റ് വരാതെ ഏകദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റിൽ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം എടുക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഏകദേശം ഇവിടെ നമ്മൾ ലാൻഡിങ് വരും. ഈ ഒരു ലാൻഡിങ്ങിൽ നിന്ന് നേരെ ഈ ഒരു ബെഡ്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ട് ഈ ഒരു ബെഡ്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ, ഈ ഒരു ബെഡ്റൂം വരുന്ന ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂമിൻ്റെ വോള് ഈ ഒരു ഭാഗത്തായിട്ട് വരും. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കായിരിക്കും ബെഡ്റൂം വരിക. ഈ ഒരു അറ്റാച്ച്ഡ് ഒഴിവാക്കിയിട്ട് ഈ ബെഡ്റൂമിന് ഈ അറ്റാച്ച്ഡ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഇവിടെ ഈ വോളിൽ ഡോറ് കൊടുക്കുകയാണെങ്കിൽ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ഇവിടെ എടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റിന് ചോടെ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കൂടി എടുക്കുകയാണെങ്കിൽ വരുള്ളൂ. അത് എളുപ്പത്തിനാണ്. ഇനിയിപ്പം ഹോള് കാര്യങ്ങളൊക്കെ വേണം എന്നാണ് എങ്കിൽ നമുക്ക് നോർമലി സാധാ ചെയ്യുന്ന പോലെ ഇങ്ങനെ എടുത്ത് താഴെയുള്ള സെയിം പാറ്റേണിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ എടുക്കാവുന്നതാണ്, താഴെയുള്ള സെയിം പാറ്റേൺ. അപ്പോൾ ഞാനൊരു എളുപ്പം പറഞ്ഞാണ്, അധികം സ്ക്വയർ ഫീറ്റ് കൂടാതെ അധികം കാശ് ചിലവില്ലാതെ ഫസ്റ്റ് ഫ്ലോർ കൂടി എടുക്കാവുന്ന എൻ്റെ ഒരു ഐഡിയ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാനിൽ വാസ്തു കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലാന് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അങ്ങനെ ചെയ്തതാണ്. ഈ ഒരു വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു പ്ലാനിനെ കുറിച്ച് പറയാനുള്ളത്. പ്ലാൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ എന്തായാലും കുറഞ്ഞത് മാസം 2 വീഡിയോയെങ്കിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു പ്ലാനിൻ്റെ, ഈ ഒരു വീടിൻ്റെ വാക്ക് ത്രൂ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഇടുന്നുണ്ട്. അതുകൂടി കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻ്റായിട്ട് കൊടുക്കുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്താണ് ഇഷ്ടമായോ ഇഷ്ടമായില്ലയോ, എന്താണ് നിങ്ങൾക്ക് തോന്നിയത് അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഐഡിയ വെച്ചിട്ട് ഈ ഒരു പ്ലാനിനൊന്ന് ഡീറ്റെയിൽ ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരെ ബൈ.